മാണിക്യാദ്രിസമപ്രഭാം വിശോഭനം ചന്ദ്രമൗലിം മാതംഗമത്തോന്മാദ മദലുളിതഭാവനം വേദമൗലിം. ഈ പിന്നെ EDAKKA ക്ഷേത്രവാദ്യമാണ് പറഞ്ഞു. നമ്മൾ എന്തുകൊണ്ട് മറ്റു ഭാഷകൾക്കും മറ്റു തരം ഇപ്പം എല്ലാം പാട്ട് തന്നെ, പാട്ടിൻ്റെ കണ്ടൻറ്റ് മാറുന്നു.
ആ
ഇപ്പം മാപ്പിള പാട്ടാണെങ്കിലും ക്രിസ്ത്യൻ പാട്ടാണെങ്കിലും വിഷയം മാറുന്നു, അല്ലാണ്ട് എല്ലാം പാട്ടല്ലേ.
അതെ അതെ അതെ
എന്തുകൊണ്ട് അതിന് ചേരുമെങ്കിൽ ഒരു മാപ്പിള പാട്ടിന് ഇത് വായിച്ചുകൂടാ?
വായിക്കാറുണ്ടല്ലോ.
വായിക്കാറുണ്ടല്ലേ?
ഞാൻ മാപ്പിളപ്പാട്ടിന് മൈലാഞ്ചി എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ പ്രോഗ്രാമാണ് ഞാൻ വായിക്കണ്ടായി.
ഓ ഓ
അതിന് താഴത്ത് തബലിസ്റ്റും കൊയിലാണ്ടിയുള്ള ജയപാലനൊക്കെ ആയിരുന്നു അന്ന്.
ആ ആ ആ ഓ ഉം
വി ടി മുരളിയേട്ടൻ്റെ ഒരു പ്രോഗ്രാം വരുന്നത് നമ്മുടെ വടകര. അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം ഞാൻ താഴ്ത്തിരുന്നിട്ടാണ് ഇടയ്ക്ക് വായിച്ചിരുന്നത്.
ഉം ഉം ഉം
അപ്പോൾ കുറച്ച് വിമർശനമൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ പറഞ്ഞത് മ്യൂസിക് ഇൻസ്ട്രുമെൻ്റാണത്.
അതെ.
നേരത്തെ പറഞ്ഞ പോലെ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനകത്ത് മാത്രം ഒതുങ്ങേണ്ട വാദ്യമല്ല
ഉം. അത് ഒരു കാലത്തെ ചിന്ത ചിന്തകൾ ഉള്ളൂ. നമ്മൾ മാറി.
ഇത്. പറഞ്ഞപ്പോൾ ഞാനൊന്ന് പൂർവ്വസൂരികളിലേക്ക് പോവാണ്.
ആ
കാരണം വെച്ചാൽ അത് പറയാതെ വയ്യ. കാരണം വെച്ചാൽ ഗുരുവിനെ നമുക്കത് വയ്യ.
അതെ അതെ.
കാരണം ക്ഷേത്രമതിൽക്കകത്തുനിന്ന് പുറത്തേക്ക് ഈ വാദ്യത്തെ കൊണ്ടുവന്ന ആൾ മറ്റാരുമല്ല, the great Padmashri Ñeralath രാമപോതുവാശാൻ.
ഉം. ആ ആ ആ ആ
അദ്ദേഹം ഇത് അന്നേ കൊണ്ടുവന്നു കഴിഞ്ഞു.
ഉം ഉം
ഞാൻ ആദ്യമായിട്ട് ചെയ്തതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരുപക്ഷെ മാപ്പിളപ്പാട്ടിന് മുസ്ലിം ഗാനങ്ങൾക്ക് വേണ്ടി ഇടയ്ക്ക് വായിച്ച ഒരു പക്ഷേ ഞാനായിരിക്കാം, ചില വീട്ടിൽ മുന്നിൽ ഞങ്ങളന്ന് പരീക്ഷണം ചെയ്ത പോലെ.
ഉം. ആയിരിക്കാം. ഉം. ആ ആ.
അതുകൊണ്ട് പറയാം. പക്ഷേ അമ്പലത്തിനകത്തുനിന്ന് പുറത്തേക്ക് ഈ വാദ്യം ജനകീയമാക്കി എടുത്തത് എല്ലാ വേദികളിലും പോയി, എവിടെ ഉത്സവമുണ്ട്, എന്ത് പ്രോഗ്രാമുണ്ട്, കല്യാണമുണ്ട്, അവിടെ പോയി കൊട്ടും, അങ്ങനെ കേട്ട് ചെയ്തിരുന്നത്.
അല്ല, മാറ്റങ്ങൾ അനിവാര്യമല്ലേ?
അതെ, അത് ഞെരളത്ത് രാമപോലാശാണ് ചെയ്തത്.
ഉം ഉം
ആ മഹാപുണ്യാത്മാവിൻ്റെ മുമ്പിൽ നമസ്കരിക്കണം.
ഉം. അപ്പം അദ്ദേഹത്തെ ഞെരളത്തിൽ പറയുമ്പം ഞങ്ങൾ ഞാൻ കോട്ടയ്ക്കൽ ആണ് വളർന്നൊക്കെ.
ആ അറിയാലോ.
കോട്ടയ്ക്കൽ ആര്യശാല ആണ്, ആര്യശാല ജന്മസ്ഥലം മുക്കത്താണെങ്കിലും വളർന്നൊക്കെ കോളേജ് പഠിക്കുന്ന കാലത്തൊക്കെ വളർന്നൊക്കെ കോട്ടയ്ക്കല. കരവാരം പി കെ വാര്യരുടെ വൈഫ് മാധുട്ടി വശ എൻ്റെ അച്ഛൻ്റെ മരുമകളാണ്. അങ്ങനെയാണ് ഞങ്ങൾ കോട്ടയ്ക്കൽ വരുന്നത്. അങ്ങനെ ആ കോട്ടയ്ക്കൽ നിന്നാണ് പഠിച്ചതൊക്കെ. അപ്പം ഈ രാമപ്പൊതുവാൾ അവിടെ അമ്പലത്തിൽ വന്നിട്ട് പിന്നെ കുട്ടി പാടും.
വിശ്വംഭര ക്ഷേത്രത്തിലെ
പാടിക്കഴിഞ്ഞാൽ പി കെ വാര്യർ വന്നിട്ട് ഒരു മുണ്ട് അദ്ദേഹത്തിന് ദക്ഷിണ കൊടുക്കും. എന്നിട്ട് തൊട്ട് തലയിലേക്കും അദ്ദേഹം ഏ തിരിച്ചും.
ഓ ദൈവം,
അപ്പം ആ മഹാൻ്റെ ഒരു മഹത്വമാണ്.
അതെ, പ്രഭാവം തന്നെ.
അതെ, മാത്രമല്ല അദ്ദേഹത്തിന് യാതൊരു ഇന്ന പൈസ കിട്ടണമെന്നോ പേര് വേണം എന്നുമില്ല.
പ്രതിഫലേച്ഛയില്ലാത്ത ചേരുന്നല്ലേ.
അദ്ദേഹം മനസ്സ് മുഴുവൻ ഈ തിരുമാന്താംകുന്നിലമ്മയാണ്.
അതെ,
തിരു തിരുമാന്താംകുന്നിലമ്മനെ പറയുമ്പം നമുക്ക് തിരുമാന്താംകുന്നിലെ ഒരു പി സി അരവിന്ദേട്ടനൊക്കെ ഉണ്ട്. അതെ,
അഭിനവ പൂന്താനെന്നൊക്കെ പറയാം ശരിക്കും.
ആ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ധാരാളം പാട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ
ചിത്രയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു ഇരുപത് പാട്ടോളം കേൾക്കാം.
ഒരെണ്ണം കേൾക്കാലോ, ഒരു നാല് വരി കേൾക്കാം.
അതെ അതെ. എന്തുണ്ടെനിക്കെൻ്റെ മാന്ധാചലേശ്വരി എൻ്റെ എന്നോതി തൃക്കാൽ കലർപ്പിക്കുവാൻ, നിൽക്കുമമ്പോധിയിൽ നിന്നുമെടുത്തതിലേക്കു തൂവിടുമർഘ്യം പോൽ സമസ്തവും. ജന്മമീ മണ്ണിൽ അടിയനു തന്നതും ഉണ്മയാകും മുലപ്പാലൂറ്റി വന്നതും കേളിക്കരയാൽ തണലു വിരിച്ചതും പാളിക്കവേ ഇളം കൈകൾ പിടിച്ചതും അക്ഷരത്തേൻ വയമ്പൊക്കെ പകർന്നതും അക്ഷയഭക്തി തൻ ഹൃത്തിൽ വിതച്ചതും ഭാവന എൻ്റെ മനസ്സിൽ നിറച്ചതും ഭാവുകത്തൂലിക കയ്യിലേൽപ്പിച്ചതും വേദസംഗീതമാത്മാവിൽ വെഴിഞ്ഞതും നാദമായെന്നുടെ നാവിൽ വിരിഞ്ഞതും മായയിലൻ കാൽ ഇടറാതെ കാത്തതും വായിലനർത്ഥം വിടരാതെ പാർത്തതും ഗർവമനർത്ഥമെന്നെന്നോടു ചൊന്നതും സർവവും നീ എന്ന ദർശനം തന്നതും ആകെ ഈ ഭൂവിലൻ ഏകാവലംബമാം ലോകമാതാവൊഴിച്ചല്ല മറ്റാരുമേ. പേരും പെരുമയും ഒക്കവേ മക്കൾ തൻ പേരിൽ സ്വരൂപിച്ചു പോരും പരാപരേ. വാഴുന്ന ദീവൻ നിന്നിലൂടെ അതേ വീഴുന്നു ഞാനിത നിന്നുടെ തൃപ്പതേ, വീഴുന്നു ഞാനിത നിന്നുടെ തൃപ്പതേ. എന്തുണ്ടെനിക്ക് എൻ്റെ മാന്ധാചലേശ്വരി, എന്തുണ്ടെനിക്കെൻ്റെ മാന്ധാചലേശ്വരി, എൻ്റെ എന്നോതി തൃക്കാൽ കലർപ്പിക്കുവാൻ എന്തുണ്ടെനിക്ക്, എന്തുണ്ടെനിക്ക്, എന്തുണ്ടെനിക്ക്.
എന്തുണ്ടെനിക്ക് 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 എന്തുണ്ടെനിക്ക്. അതെ
ഞരളത്ത് രാമപുരാശാനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ശിവദാസേട്ടൻ നമ്മുടെ അമ്മയുടെ അടുത്തേക്ക് പോയത്, തിരുമാന്താംകുന്നിലെ അമ്മയാക്കി.
അതെ അതെ,
അമ്മയുടെ ഒരു പാട്ട് ഇതുപോലെ അല്ല, അത് തീർച്ചയായിട്ടും ഞരളത്ത് EDAKKA എന്ന് പറയുമ്പോൾ ഞരളത്ത് രാമപുരാശാനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ.
വിഷയത്തിൽ മാറിപ്പോയി. അതെ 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 അതെ,
രാമപുരാശാനെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും തിരുമാന്താംകുന്നിലെ അമ്മയെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല.
പോവാതിരിക്കാൻ വയ്യ.
അതും തിരുമാന്താംകുന്നിലമ്മ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പി സി രവീന്ദ്രൻ ചേട്ടനെ മറക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ പരസ്പര പൂരകങ്ങളാണ്.
തിരുമാന്താംകുന്നിൽ നമ്മുടെ ദാസനാണ് അദ്ദേഹം.
ദാസനാണ് തീർച്ചയായും. തിരുമാന്താംകുന്നിലെ അമ്മയുടെ ഒരു പാട്ട് എനിക്ക് പുഷ്പാഞ്ജലി പ്രസാദം എന്നൊരു കാസറ്റിൽ എനിക്ക് ഭക്തിഗാനത്തിൽ എനിക്ക് വായിക്കാൻ ഭാഗ്യമുണ്ടായി.
ആ, കുറേ ചെയ്തിട്ടുണ്ടല്ലോ.
അത് പണ്ടത്തെ പുഷ്പാഞ്ജലി ഉണ്ട്, ജയചന്ദ്രൻ പാടിയിട്ടുള്ള അമ്പാടി തിന്നിലൊരുണ്ണി എന്നൊക്കെയല്ലേ, വടക്കുന്നാഥൻ ഒക്കെ പാട്ടില്ല, അതൊക്കെ അതിൻ്റെ സെക്കൻഡ് വോള്യമായിട്ട്.
ഓ അതെ. ആ
അത് സെയിം ടീമാണ്, പി എസ് നമ്പീശൻ സാർ എഴുതി
അമ്പാടി തിരുവമ്പാടിയല്ലേ വീട്?
തന്നിലൊരുണ്ണി.
ഏ ആ ആ അമ്പാടി തന്നിലൊരുണ്ണി,
അതെ, എൻ്റെ വീട് തിരുമ്പാടി, ഞാൻ അമ്പാടിക്കണെൻ്റെ തിരുവമ്പാടി കണ്ണനാമുണ്ണി.
അതെ, കൃഷ്ണനുണ്ണി. ഓക്കെ ഓക്കെ.
അപ്പം അതിൻ്റെ സെക്കൻഡ് സംഭവത്തിൽ P C P S Nambeesan sir എഴുതി വരികൾ, അതേ ടീം പി കെ കേശവൻ നമ്പൂതിരി സാറിനെ മ്യൂസിക് ചെയ്ത് ജയചന്ദ്രൻ തന്നെ പാടിയ പത്ത് പാട്ടുണ്ട്.
ആ ഓ
അതിലൊരു പാട്ട് തിരുമാന്താംകുന്നിലെ പാട്ടാണ്, തെക്കിനി തറയിലോ ശ്രീലകത്ത് ഭക്തജനങ്ങളൊക്കെ സാധനം.
ഓ ആ
അതിനകത്ത് ആട്ടങ്ങേതൻ എന്നൊക്കെ വരുന്നുണ്ട്, നല്ല വരികളാണ്, അവിടുത്തെ പ്രത്യേകതയാണുള്ളതൊക്കെ.
ആ ആ ഇദ്ദേഹം എഴുതിയാണോ?
അപ്പം ഈ ഏ അല്ല, പി സി രവീന്ദ്രൻ സാറല്ല, P S Nambeesan sir എഴുതി ആ ടീമിൽ.
ബിസിനസ് ബിസിനസ് എഴുതി. ആ
ആ പാട്ട് ഞാൻ ഇടയ്ക്ക് വായിക്കുന്നതൊക്കെ മുമ്പ് ഇറങ്ങിയിട്ടില്ല. പണ്ടത്തെ നേരത്തെ അമ്പാടി കണ്ണുണ്ണിയൊക്കെ വടക്കുനാഥൻ പാറമേക്കാവിൽ എന്നുള്ള പാട്ടൊക്കെ ഉള്ളത്.
കുടിവെള്ളം.
അതിന് ശേഷം സെക്കൻഡ് വോളിയം എനിക്ക് വായിക്കാൻ ഭാഗ്യമുണ്ടായി. അപ്പം അമ്മയുടെ പാട്ട് വായിക്കാൻ ഇങ്ങനൊരു ഭാഗ്യമുണ്ടായെന്ന് പറയണേ.
വായിക്കാം.
ഇപ്പം ഈ പൊതുരാശാൻ്റെ കാര്യം പറഞ്ഞു ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ക്ഷേത്ര മതിൽക്കകത്തുനിന്ന് പുറത്തേക്ക് ഈ വാദ്യത്തിന്, ഇടയ്ക്കാന്നുള്ള വാദ്യത്തെ, ക്ഷേത്രവാദ്യത്തിനെ ജനകീയമായി പൊതുജനങ്ങളുടെ മധ്യത്തിലേക്ക് എത്തിച്ചത് ജാതി മതങ്ങൾക്ക് അതീതമായി എത്തിച്ച ഒരു മഹാൻ തന്നെയാണ് തീർച്ചയായിട്ടും ഞങ്ങളത്തെ രാമപുരാശാൻ.
ആ ആ
ക്ഷേത്രവാദ്യമാണ് EDAKKA. അതെന്തു പുറത്തേക്ക് മറ്റുള്ള മതങ്ങൾക്ക്, ഇസ്ലാമിക് അല്ലെങ്കിൽ ക്രിസ്തീയ ഭക്തിജനങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കരുത് എന്ന് ഒരു വിഭാഗം ജനങ്ങളങ്ങനെ, എല്ലാവരും ഇല്ല, ചില വിഭാഗങ്ങളങ്ങനെ ആ മറ്റേ ചുരുങ്ങി ഇട മനസ്സുള്ള ആൾക്കാർ പറയണത് ഞാൻ അങ്ങനെ പറയുള്ളൂ.
ഓരോരുത്തരോരോ ധാരണയാണല്ലോ. ഉം. ഉം, അതെ.
ഒരിക്കലും അത് തെറ്റായിട്ട് എടുക്കരുത്. എൻ്റെ അതുകൊണ്ട് എന്നിട്ട് പൊങ്കാലിടരുതാരും. പക്ഷേ എൻ്റെ
എല്ലാവരും വിശാല മനസ്കരാവുക, അത്രയേ പറയാൻ പറ്റുള്ളൂ.
ആ അതെ എൻ്റെ അഭിപ്രായം മാത്രമാണ്, എൻ്റെ എളിയ അഭിപ്രായമാണ്
അതെ, ഈ ജാതി മതമൊക്കെ മനുഷ്യനുണ്ടാക്കിയതാണ്, അല്പനായ മനുഷ്യനുണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയത്. അതെ, അപ്പോൾ അത് ഒരു ആവശ്യമില്ല.
അതെ. ഉം.
മനുഷ്യൻ മനുഷ്യനായിട്ട് ജനിക്കുന്നു, മനുഷ്യനാവണം, ഒന്ന് മനുഷ്യനായിട്ട് മരിക്കണം.
അതെ, മനുഷ്യനായിട്ട് മരിക്കണം.
ഒരിക്കലും പുല്ലാങ്കുഴലോ ആദ്യം മറ്റുള്ള വിഭാഗങ്ങളും ഉപയോഗിക്കാൻ പാടില്ല, വായിക്കാൻ പാടില്ല.
അങ്ങനെയാണെങ്കിൽ വായിക്കാൻ പാടില്ല. അതെ
കാരണം ഇപ്പം ഇതിൻ്റെ ഒറിജിനൽ വന്നിട്ട് ഭഗവാൻ പരമശിവൻ്റെ കയ്യിലുള്ള കടുന്തുടി തുടിയാണെന്ന് പറയണോ, ഉടുക്ക് എൻ്റെ സംഭവം
അതെ. ഈ EDAKKAയുടെ തുടക്കം ഉടുക്കായിരിക്കും അല്ലേ?
ഉടുക്കായിരിക്കാം തീർച്ചയായും.
ആ,
ശൈവവാദ്യമാണല്ലോ നാഗാഭരണം, ശിവൻ്റെ കഴുത്തിലുള്ള നാഗാഭരണമാണ് നമ്മുടെ കഴുത്തിൽ ഉപയോഗിക്കുന്നത് ആണ്.
അതെ അതെ. ആ, അതെ.
അപ്പം അങ്ങനെയാണെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ്റെ കയ്യിലിരിക്കുന്ന ഇൻസ്ട്രുമെൻ്റ് അല്ലേ പുല്ലാങ്കുഴൽ, അതെല്ലാ സ്ഥലത്തും ഉപയോഗിക്കുന്നില്ലേ, എല്ലാ സ്ഥലത്തും ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം.
അതുപോലെ വീണ, സരസ്വതി, മഹാലക്ഷ്മി, സരസ്വതിയുടെ സരസ്വതി ദേവിയുടെ കയ്യിലിരിക്കുന്ന മഹാലക്ഷ്മി എന്ന് പറയാൻ കാരണം വെച്ചാൽ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതിയാണല്ലോ നമ്മുടെ മൂകാംബിക അമ്മ.
ഉം. ഉം. അതെ അതെ, എല്ലാം ഒന്ന് തന്നെ.
അത് പറഞ്ഞപ്പം ജനുവരി പത്താം തീയതി കാഞ്ഞങ്ങാട് രാമചേട്ടൻ സംഗീതരത്നം അദ്ദേഹം തുടങ്ങി വെച്ചാണ് യേശുദാസ് സംഗീതോത്സവം നടത്തുന്നുണ്ട് ഇവിടെ ഗുരുവായൂരിലെ ചെമ്പൈ സംഗീതോത്സവം പോലെ.
ഉം. കാര്യങ്ങൾ. അതെ അതെ അതെ. ഉം.
കഴിഞ്ഞ വർഷം ഇരുപത്തഞ്ചാമത്തെ വർഷമായിരുന്നു.
ഉം.
ഇരുപത്തഞ്ച് വർഷമായിട്ട് കഴി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം നാട്ടിലില്ലെങ്കിൽ കൂടിയും അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ദാസേട്ടൻ്റെ യേശുദാസിൻ്റെ പേരില്ല മൂകാംബിക ക്ഷേത്രത്തിൽ.
ആ,
അപ്പോൾ അതാണ് ജാതി മതങ്ങൾക്ക് അപ്പുറമാണ് സംഗീതം അല്ലേ?
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ അത് അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുതെന്നുള്ളൊരു ഇതിൽ പറയാം.
ചിന്തിക്കരുത്. അതെ.
മുസ്ലിം പാട്ടുകളൊക്കെ വായിക്കാറുണ്ട്. ഇപ്പോൾ ഓത്തുപള്ളി ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം പാട്ടുണ്ടല്ലോ, അത് വീട്ടിൽ മുല്ലേട്ടൻ പാടാറുണ്ട്, തേൻതുള്ളി K.
ഉം. മുരളി പാടിയ പാട്ട്. അതെ അതെ. രാഘവ മാഷ് അല്ലേ?
Raghavan മാഷ്.
സംഗീതം.
അപ്പോൾ അതിനെ ഇടയ്ക്ക് വായിക്കാറുണ്ട്.
ഉം. ഉം.
എന്താ ചേരില്ലേ?
ഉം.
ചേരുമല്ലോ. അവിടെ തബല വേണം അല്ലെങ്കിൽ മറ്റേ തപ്പ് വേണമെന്നൊന്നുമില്ല, ദഫിൻ്റെ കാര്യമൊന്നുമില്ല. അതുപോലെ ക്രിസ്ത്യൻ ഭക്തിയാണ് ഞങ്ങൾക്ക് ഈ മതങ്ങളൊക്കെ അപ്പുറമായിട്ടുള്ള പറയാം.
അതെ, നമ്മളെ ചിന്തകളെ ചേർക്കുക, അതാണ് വേണ്ടത്.
ആ ആ അതെ. ഇപ്പം എനിക്കൊരു ഭാഗ്യം ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാൻ പ്രസാർ ഭാരതിയുടെ സ്ഥാപനം തന്നെയായിട്ടുള്ള ആകാശവാണിയുടെ ഇപ്പോൾ ദൂരദർശനം കൊണ്ട് എടുത്തു പറയാം എനിക്കത് വളരെ അഭിമാനത്തോടുകൂടി വള്ളത്തുള്ള രീതി പോലെ തിളക്കണം ചോര ഞരമ്പുകളിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു സന്തോഷത്തോട് പറയുക.
ഉം. ഉം, ഉം. ഉം.
Thrissur ഇലെ P D Thomas sir, Thomas ഏട്ടൻ്റെ ഒരു നാഷണൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഇൻവൈറ്റഡ് ഓഡിയൻസ് പ്രോഗ്രാം, കടപ്പ സ്റ്റേഷനിൽ, ആന്ധ്ര.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾ ആക്ച്വലി മലയാള പാട്ടുകളാണ്, കെ ബി സുജാത, അങ്ങനെ കോഴിക്കോടുള്ള സൂര്യ ഒക്കെ ഉണ്ട് പാടാനായിട്ട്.
ഉം. ഉം.
ഇപ്പോൾ ഇവിടെ നല്ല രാജുവേട്ടൻ ഇല്ലേ, സാക്സഫോൺ, ക്ലാരനറ്റ്, ഫ്ലൂട്ടൊക്കെ വായിക്കുന്നത് രാജുവേട്ടനൊക്കെ ഉണ്ട്, ആകാശവാണി സ്റ്റാഫ് വരുന്നത്.
അതെ. ആ. ഉം, ഉം.
അങ്ങനെ പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്താ വെച്ചാൽ ഒരു സരള എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ട്, സിംഗറുണ്ട് അവിടുത്തെ, നമ്മുടെ കേരളത്തിലെ ചിത്ര ചിത്ര പോലെ അവിടെ അവിടുത്തെ ഫേമസ് ആണ് അവർ.
ഉം. ഓ ഉം, ഉം.
അവരുണ്ട് പരിപാടിക്ക്, അവരുടെ പ്രോഗ്രാമുണ്ട്. അവർക്ക് ഈ വാദ്യം കേട്ട കണ്ടപ്പോൾ ഇഷ്ടമായി ഇഷ്ടമായി.
ഉം, ഉം.
അവർ ചോദിച്ചു ഞങ്ങളുടെ കൂടെ വായിക്കാൻ പറ്റുമോ?
ഉം.
അപ്പോൾ എനിക്ക് പെർമിഷൻ ഉണ്ടെങ്കിൽ വായിക്കാം. ഇപ്പോൾ ദൂരദർശൻ ആകാശവാണിയിലത്തെ സ്റ്റാഫ് അവർ പറഞ്ഞു, ഡയറക്ടർ പറഞ്ഞു വായിക്കാമല്ലോ, പിന്നെന്താ നിങ്ങൾക്ക് ഉപയോഗിക്കണേ ഉപയോഗിച്ചോളൂ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഞാൻ അവരുടെ തെലുങ്ക് പാട്ടുകൾക്ക്, തെലുങ്ക് നാടൻ പാട്ടുകൾക്ക് ഇടയ്ക്ക് വായിക്കുന്നുണ്ടായി.
ഉം. യാ.
അപ്പോൾ അവിടെ തെലുങ്ക് പാട്ടിന് എന്താ ഇടയ്ക്കാ, അവിടെ അവർ കണ്ടിട്ട് പോലുണ്ടാവില്ല.
ആ.
അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു ഈ വാദ്യം അല്ലേ.
ഉം.
അവർ തബല, ഡോലക്ക്, ചവിട്ട് ഹാർമോണിയം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ വെച്ചിട്ട് വായിക്കണം, ക്ലാരനറ്റൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഭാഷയ്ക്ക് അതീതമായിട്ട് ഉപയോഗിക്കാം ഹിന്ദി പാട്ട്.
ശരിക്ക് കേരളവാദ്യം അല്ല മാത്രമല്ല, അല്ലല്ലോ.
അല്ല, തീർച്ചയായിട്ടും നമ്മൾ കേരളത്തിൽ കൂടുതൽ ഉപയോഗിക്കുന്നു.
ആ ആ അത്രേ ഉള്ളൂ.
കേരള കേരളീയ വാദ്യം എന്ന് പറയുമ്പോൾ ചെണ്ട അതൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് ഞാൻ ഒരിക്കലും കേരളവാദ്യം മാത്രം ഞാൻ പറയില്ല.
ഉം.
കാരണം വെച്ചാൽ തമിഴ്നാട്ടിൽ പോയാൽ, അതുപോലെ ബേ ബേലൂർ, ആന്ധ്ര, കർണാടക ഭാഗത്തൊക്കെ പോയാൽ അമ്പലത്തിലെ ശില്പങ്ങളിലുണ്ട് ഈ വാദ്യം, ഈ കോലുകൊണ്ട് കൊട്ടുന്ന ഇതുപോലെ പൊടിപ്പുള്ള വാദ്യങ്ങളുണ്ട്.
അതെ അതെ. ഉം. ഉം. ഓ. ഉം. ആ. ഓ.
ഞാൻ കണ്ടിട്ടുണ്ട്, തഞ്ചാവൂരൊക്കെ പോയി കാണാം, തൂണിൽ മുകളിലൊക്കെ ശില്പങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് കേരളത്തിലത്തെ വാദ്യമാണെങ്കിൽ അവിടെ വരില്ലല്ലോ, അത് പാണ്ടി നാട്ടിലിത് വരില്ലല്ലോ അല്ലേ?
വരില്ല വരില്ല. അത് ഒരു തുടക്കം ഒന്നിനും ഒന്നുണ്ടാവുമല്ലോ. പിന്നെ അത് അങ്ങോട്ട് എല്ലാ സ്ഥലത്തും എത്തല് ചെയ്യുക.
ആ അതെ ആ
ആ വേണമെങ്കിൽ ക്രെഡിറ്റ് പറയാം, തുടക്കം എന്ന് പറയാം എന്നേ ഉള്ളൂ എന്ത് സംഭവത്തിനും അല്ലേ? ആ അവകാശപ്പെടാൻ എല്ലാ കാര്യം.
അതെ അതെ. ഞാൻ പറയാം, ഇപ്പോൾ നമ്മുടെ കാശ്മീരി വാദ്യമാണ് സന്തൂർ.
ഉം.
ഞാനിപ്പോൾ അത് എടുത്തു പറയാൻ കാരണം വെച്ചാൽ, ഞാൻ സന്തൂറും EDAKKA എന്നുള്ളൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, ഹിമസാഗർ എന്ന് വലിയൊരു പ്രോഗ്രാം ഞാൻ ചെയ്യുന്നിരുന്നു.
ആ. ഉം. ഓ.
നമ്മുടെ കേരളത്തിലത്തെ വളരെയധികം പ്രശസ്തനായിട്ടുള്ളൊരു കലാകാരുണ്ട് ഹരിദാസ്, ആലങ്കോട് ഹരിദാസ്, ഹരിദാസ് മാഷ്.
ഉം. ഉം. ഉം.
ആള് സന്തൂറും EDAKKA. അത് ഹിമസാഗർ എന്ന് പേരിടാൻ കാരണം ഇത് സാഗരത്തിൻ്റെ നാട്ടിലെ ഉള്ള വാദ്യം, കേരളത്തിൻ്റെ അറ്റത്തുള്ള, ഇന്ത്യയുടെ ഏറ്റവും അറ്റത്തുള്ള വാദ്യമല്ലേ, കേരളത്തിൽ കേരളത്തിലെ വാദ്യം വേണം.
ഉം. ഓ. ഉം. ഉം. ആ.
ഹിമത്തുന്ന നാടായ കാശ്മീരി വാദ്യമാണ് സന്തൂർ.
ഉം.
അതും ഇതും കൂടി ചേർത്തിട്ട് പ്രോഗ്രാം സമന്വയം ചെയ്തിരുന്നു.
ഉം. ഉം.
രണ്ടിനും ഒരേപോലെയാണ്, ഇതേപോലെ തന്നെ വളഞ്ഞൊരു വടിയാണ് അതിൻ്റെ കോലുകൊണ്ടാണ് അതും കൊട്ടണത്.
ഉം. ഉം.
ഇതേപോലെ നൊട്ടേഷനൊക്കെ കൈ ഇങ്ങനെയൊക്കെ വെച്ചവർ വായിക്കുമല്ലോ, അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഓ. ഉം.
അപ്പോൾ ഈ തട്ടിനെ ഈ സ്ട്രൈക്കിനെ അതിനും പറയണത്.
ഉം.
അപ്പോൾ അങ്ങനെ ഹരിദാസൻ മാഷും ഞാൻ ചെയ്യാറുണ്ട് പ്രോഗ്രാം.
ഉം. അത് ശരി.
അപ്പോൾ അത് കാശ്മീരിൻ്റെ വാദ്യം കേരളത്തിൻ്റെ വാദ്യം എന്നല്ല, ഇന്ത്യൻ വാദ്യമായി അല്ലേ.
ഉം. അതെ. ആ.
ഇവിടെ കേരളത്തിൽ എത്രയോ പേര് സന്തൂർ ഉപയോഗിക്കുന്നില്ലേ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഒരു സൈഡിലേക്ക് ഒതുക്കരുത്, പാർശ്വവൽക്കരിക്കരുത്.
ആ പാടി പാടില്ല.
അതെ അല്ലേ, ശരിയല്ലേ?
നമുക്കൊരു ക്രിസ്ത്യൻ പാട്ട് പാടിയൊക്കെയല്ലോ.
തീർച്ചയായിട്ടും വേണം.
അതെ.
ഞാനത് പറയണ വരുന്നത്.
എൻ്റെ ദൈവം എവിടെ കേട്ടോ.
ആ
എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്നെ കൈവിട്ടന്തി നേരത്തങ്ങു പോവല്ലേ, നിൻ കരങ്ങളിൽ എൻ്റെ അന്ത്യയാത്രയിൽ നിന്റെ നീതി എന്റെ പ്രാണവായുവിൽ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എൻ്റെ കൈവിട്ടന്തി നേരത്തങ്ങു പോവല്ലേ. നിൻ കരങ്ങളിൽ എൻ്റെ അന്ത്യയാത്രയിൽ നിന്റെ നീതി ഭദ്രമെൻ്റെ പ്രാണവായുവിൽ. ഏലോയ് ഏലോയ് ലമാ സബക്താനി, ഏലോയ് ഏലോയ് ലമാ സബക്താനി, ഏലോയ് ഏലോയ് ലമാ സബക്താനി, ഏലോയ് ഏലോയ് ലമാ സബക്താനി. പക്ഷെ ആ പാട്ടിൽ ഇടയ്ക്ക് വായി ഇപ്പോൾ തോന്നുന്നു അതിൽ വായിക്കായിരുന്നു, ഇടയ്ക്ക് വായിക്കായിരുന്നു എന്ന്. അപ്പം അങ്ങനെ ധാരാളം അങ്ങ് അങ്ങ് ധാരാളം പാട്ടുകൾ ചെയ്തില്ലേ Thrissur Thrissur ഇൽ?
ആ അല്ല, ഞാൻ മറ്റേ അതിരമ്പുഴയിലെ ക്രിസ്തീയ ഭക്തിയെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഫ്രാൻസിസ് അറിയണ്ടാവും, സൗണ്ട് എഞ്ചിനീയർ.
ആ ഉം ഉം ആ ആ
അദ്ദേഹത്തിൻ്റെ ഒരു ഇതിൽ ഒരു കപ്പൂച്ചിൻ ഫാദർ അച്ഛന്മാരുണ്ട് അതിരമ്പുഴ ഏറ്റുമാനൂരടുത്ത്.
ഉം ഉം ഉം
അവരുടെ ഉള്ളൊരു ഭക്തി ദിവ്യരാഗം എന്നാണ് എൻ്റെ പേരായിരുന്നത്. നമ്മുടെ മയിൽപ്പീലിയൊക്കെ പോലെ അതിൽ കൃഷ്ണാസേട്ടനെ വായിച്ച് അതുപോലെ ഒരു ക്രിസ്ത്യൻ ഭക്തിഗാനം ഫുൾ സ്വരങ്ങളൊക്കെ പാടിക്കൊണ്ട് സാധനം അതിനിടയ്ക്ക് വായിക്കുന്നുണ്ട്.
ഉം ആ
എന്നെ ആദ്യമായിട്ട് സിനിമയ്ക്ക് വേണ്ടി വായിപ്പിച്ചത് Kaithapram സാറാണ്, ദേശാടനം സിനിമയ്ക്ക് വേണ്ടിയൊക്കെ.
ഉം ഉം ആ ആ കുറേ സിനിമയ്ക്ക് വായിച്ചിട്ടുണ്ട് അല്ലേ?
അങ്ങനെ ഒരുപാട് Kaithapram ചെയ്തിട്ടുള്ള തിരുമേനി ചെയ്തിട്ടുള്ള എല്ലാ വർക്കിനും പറയാം തീർച്ചയായിട്ടും.
ഉം
അതിനകത്ത് ഇട ഇടയ്ക്ക് വായിച്ചിട്ടുണ്ട്.
ഉം
Kaithapram, താലോലം, കാ കളിയാട്ടം, വണ്ണാത്തിപ്പുഴയുടെ തീരത്തൊക്കെ ഉണ്ട് ദേശാടനം സിനിമയിൽ.
ഉം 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 ഉം
കളിയാട്ടം, തട്ടകം.
ഉം
തട്ടകത്തിൽ ഞാൻ അന്ന് എൻ്റെ മനസ്സിലൊരു മോഹം പറയണേ, ചെറുപ്പത്തിലത്തെ ദാസേട്ടൻ കൃഷ്ണദാസേട്ടൻ സ്വരങ്ങൾ വായിച്ചു ഒരു പുലർകാല സംക്രമ പാട്ട് കേട്ടേൻ.
ഉം ഓ ഉം
Kaithapram തിരുമേനിയുടെ വർക്കിന് കളിയാട്ടം, തട്ടകം, ആ സ്വരങ്ങൾ തട്ടകം എന്ന സിനിമയിൽ നന്ദപാലൻ എന്നൊരു പാട്ടുണ്ട്, അതിനകത്ത് ദാസേട്ടനാണ് പാടിയിട്ടുള്ളത്.
ഉം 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 ഉം
സ്വരങ്ങൾ ഇതിലാണ്, ആ സ്വരത്തിൻ്റെ കൂടെ ഇടയ്ക്കാവാം എന്ന് തിരുമേനി പറഞ്ഞു.
ഉം ഓ
അത് പഞ്ചമില്ലാത്ത രാഗ, മറ്റേ മാമാങ്കം ഉള്ള രാഗല്ലേ, ആഭോഗി.
ആ ആ ആ ആ ഓക്കെ. ആ
ദസ ദ മദ മഗ മഗ രി ഗ സരി സരി ഗ രി ഗ മ ഗ മ ദ മ ദ സ എന്ന സ്വരം.
ഉം ഉം
അപ്പം അതിന് ഞാൻ എന്നോട് വായിക്കുമ്പോൾ എന്ത് വായിക്കും?
സരിഗമ ആ ഉം
അങ്ങനെ കുറച്ച് തൊഴിൽ പ്രശ്നമുണ്ട്. ആ സ്വരങ്ങളാണ് വായിക്കാൻ ഞാൻ വായിച്ചു അതിന്.
ഉം ഉം
അപ്പം അങ്ങനെ എനിക്കൊരു എൻ്റെ ആ മോഹം അന്ന് തീർത്തു എന്ന് പറയാം.
ഉം
അതിനൊരുപാട് എൻ്റെ സ്വന്തം ജാനകിക്കുട്ടി, അതിന് തുടർന്ന് ഒരുപാട്.
ഉം
അപ്പോൾ പറയുമ്പോൾ പറയാം, രണ്ട് തലമുറയ്ക്ക് എനിക്ക് വായിക്കാൻ ഭാഗ്യമുണ്ടായി.
ഓക്കെ.
Kaithapram തിരുമേനിയുടെ സംഗീതത്തിൽ ദേശാടനത്തിൽ ആദ്യമായിട്ട് സിനിമയ്ക്ക് വേണ്ടി പാടിയത് എനിക്ക് തോന്നുന്നു ദീപു ദീപാങ്കുരൻ, അദ്ദേഹത്തിൻ്റെ മകൻ, നവമുകുന്ദ ഹരേ പാട്ട് പാടിയിരുന്നു.
ഓ ആ ഓക്കെ.
അതിലും ഇടയ്ക്ക് വായിച്ചിട്ടുണ്ട്. എൻ്റെയും സിനിമ പാട്ടിൽ ആദ്യത്തെയാണ്. ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം Kaithapram ദീപാങ്കുരൻ സംഗീത സംവിധാനം ചെയ്ത് ലാൽ ജോസ് സാറിൻ്റെ ഒരു പടം വന്നിരുന്നു, തട്ടിൻപുറത്ത് അച്യുതൻ.
ആ ഓ ഏ ഓക്കെ.
അതിനകത്ത് തട്ടിൻപുറത്ത് അച്യുതൻ എന്നൊരു സിനിമ വന്നിരുന്നു.
ആ ആ
അതിനകത്ത് അനശ്വരനായ ബാബു നാരായണൻ്റെ മകളൊക്കെയാണ് അതിൽ ഡയറക്ടർ അനിൽ ബാബു ടീമുണ്ടായിരുന്നത്, ബാബു പിഷാരടി, അദ്ദേഹത്തിൻ്റെ മകളൊക്കെയായിരുന്നു നായകനെ നായികയായിട്ട് വന്നിരുന്നതൊക്കെ.
ആ അത് ശരി. ആ ആ
അപ്പോൾ അതിൽ സംഗീതം ചെയ്തത് ദീപാങ്കുരനാണ്, ദീപുവാണ് ചെയ്തത്.
ഓ
അതിനകത്ത് മുത്തുമണി രാധേ മുത്തു മുത്തു രാധേ ആ പാട്ടിൽ ഇടയ്ക്ക് വായിച്ചു.
ഓ ഓ ഓ
അപ്പോൾ ഇരുപത്തഞ്ച് വർഷം മുമ്പ് കൃഷ്ണകുമാർ വായിക്കുമോ പറയുമ്പോൾ അപ്പുറത്തുനിന്ന് കൊച്ചുമോൻ പാടിയിരുന്നത് കൃഷ്ണകുമാരുടെ വായിക്കുമോ എന്ന് മോൻ പറഞ്ഞു. രണ്ട് തലമുറയ്ക്ക് വേണ്ടി വായിക്കാൻ ഭാഗ്യമുണ്ടായി. അത് ജയരാജ ആണ് ഡയറക്ടർ. ജയരാജൻ അതിന് കുറച്ചൊക്കെ കാരണം വെച്ചാൽ
അതിൽ കുറേ ധാരാളം സിനിമാ പാട്ടുകൾ ഇടയ്ക്കുള്ള പാട്ടുകളുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്ന പല പാട്ടുകളെയും ഇടയ്ക്ക് വായിച്ചൊക്കെ കൃഷ്ണകുമാർജിയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
കുറേ വായിക്കാൻ ഭാഗ്യമുണ്ട്, ഒരു നല്ലൊരു ശതമാനം വായിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായി.
ആ
നമ്മുടെ ജയരാജൻ്റെ പടങ്ങൾ വരുമ്പോൾ അതിന് സിനിമകൾക്ക് ഇടയ്ക്ക് വേണം എന്ന് പറയും. അങ്ങനെ മ്യൂസിക് ഡയറക്ടർ മാറിയിട്ടും സ്നേഹം എന്ന സിനിമയിൽ ഡയറക്ടർ ജയരാജ്.
ഡയറക്ടർ ജയ ജയരാജൻ, അദ്ദേഹത്തിൻ്റെ ശാന്തം എന്ന പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, ചെറിയ വേഷം.
ആ അപ്പോൾ ഈ പടത്തിൽ ഇത് സ്നേഹം എന്ന സിനിമ, അദ്ദേഹം നവരസങ്ങളുടെ പേരിൽ വന്നിട്ടുള്ള സ്നേഹം എന്നുള്ള പടത്തിൽ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാറാണ് സംഗീതം ചെയ്തത്.
ഓ ഓ
യൂസഫ് അലി കേച്ചേരി സാറിൻ്റെ വരികൾ, രാവ് നില പൂവ് എന്നുള്ള പാട്ടിനൊക്കെ ഇടയ്ക്ക് വായിച്ചു. മൗലിയിൽ മയിൽപ്പീലി, നമ്മുടെ രവീന്ദ്ര മാസ്റ്റർ പാട്ട്, ചിത്ര പാടിയിട്ടുള്ള പാട്ടില്ലേ, അതൊരു എന്നെ വിളിച്ച അങ്ങനെയാണ്. ഇത് നിൻ്റെ പാട്ടാണ്, കണി കാണുന്ന നേരം പോലെയൊക്കെ ആൾക്കാരൊക്കെ എന്നും പാടേണ്ട ഒരു പാട്ടാണ്, ചിത്ര പാടുന്ന പാട്ടാണ്, അതിൽ ഫുള്ള് നിൻ്റെ ഇടയ്ക്കാണ് എന്നിട്ടാണ് എന്നെ വിളിച്ച് വായിപ്പിച്ചൊക്കെ.
ഓ
അതിൽ കാർമികൽ പറഞ്ഞാൽ ഘടശിങ്കാരിയാണ് വായിച്ചത്, മൗലി മയിൽപ്പീലി ഇടയ്ക്ക് തന്നെ. അതെ, അങ്ങനെ ഒരുപാട് ചെയ്യാൻ ഭാഗ്യമുണ്ടായി. ആ തലമുറകളിൽ വന്നിട്ട് നിൽക്കുമ്പോൾ സിനിമകൾക്ക് വേണ്ടി വായിക്കുന്ന കൂട്ടത്തിൽ എം ജയചന്ദ്രൻ കുട്ടൻ, അന്ന് പെരുമ്പാവൂർ ജിയുടെ അസിസ്റ്റൻ്റ് ആയിരുന്നു. പെരുമ്പാവൂർ രവീന്ദ്ര മാസ്റ്റർ അസിസ്റ്റൻ്റ് വന്ന സമയം. തുടർന്ന് അദ്ദേഹം സംഗീതം നൽകിയ കാമ്പോജി, വിനോദ് മങ്കരയുടെ പടം കാമ്പോജി സിനിമയിൽ അതിൽ അഞ്ച് ഗായകരായിരുന്നു. അഞ്ച് സ്പെഷ്യൽ ഇൻസ്ട്രുമെൻറ്റിൽ ഒരു ഇൻസ്ട്രുമെൻറ്റ് ഞാനാണ്. അങ്ങനെ കുട്ടൻ തന്നെ അടുത്ത പടം വന്ന് രാജസേനൻ്റെ സിനിമയിലും ഞാനും പിന്നോട് ഞാനും, അതിലൊരു പാട്ടുണ്ട്, ബി കെ ഹരിനാരായണൻ എഴുതിയ വരികൾ, മധു ബാലകൃഷ്ണൻ പാടി, അതിനകത്ത് ഇടയ്ക്ക് ലേറ്റസ്റ്റ് ചെയ്തതിൽ കർമ്മയോഗി ഔസേപ്പച്ചൻ സാറിനും സംഗീതം നവനീത് സുന്ദർ ചെന്നൈയിലുള്ള അനൂപ് ശങ്കർ, എൻ്റെ കസിൻ കൂടിയാണുള്ളത്, അനൂപ് ശങ്കർ പാടിയതാണത്.
ഓ
അങ്ങനെ ഒരുപാട് പടങ്ങളൊക്കെ അങ്ങനെ ഇടയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്, സിനിമയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സിനിമാ സംഗീതത്തിൽ ഭക്തിയായിട്ടല്ലല്ലോ, ഇതൊന്നും മുഴുവൻ ഭക്തിയല്ല, അവിടെ ഉപയോഗിക്കാം.
അല്ല അല്ല അല്ല, അതെ. ആ
ഇപ്പോൾ ഭക്തിക്ക് വേണ്ടി മാത്രം ഇടയ്ക്കാന്നല്ല, അവരൊക്കെ കാണുന്ന നല്ലൊരു വ്യൂ പോയിന്റില്ല ഈ.
ഇടയ്ക്കിടെ നാദം ചേരുന്നിടത്ത് കൊള്ളിക്കുക എന്നുള്ളതാണ്.
ആ അതെ, അതിപ്പോൾ തബല, മൃദംഗം, ഡോലക്ക് അല്ലെങ്കിൽ മറ്റേ മറ്റേ ഡ്രംസ് സാധനങ്ങൾ അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് വരുമ്പോൾ അതിന് വേറെ കളറാണ്. ഇപ്പോൾ ശിവമണി സാറൊക്കെ കണ്ടു കഴിഞ്ഞാൽ പറയും, ഞങ്ങൾ ഫ്യൂഷൻ വായിക്കാൻ പോകുമ്പോൾ പറയും, അപ്പുമാരുടെ കൂടെ വായിച്ചിട്ടുള്ള അദ്ദേഹം പറയും, ഒരു കയ്യിൽ ഞാനൊക്കെ രണ്ട് കൈ കൊണ്ടും രണ്ട് കാലുകൊണ്ടും വായിക്കുന്ന എല്ലാം ഒറ്റ കൈ കൊണ്ട് പലരപ്പുമാരാശം വായിക്കും, ഓ ഗ്രേറ്റ് എന്ന് പറയും.
അതെ.
എന്നുവെച്ചാൽ അത് അന്നേ പൂർവ്വഹികളായിട്ടുള്ള അപ്പുമാരാശനൊക്കെ ഇത് കൊണ്ടു കാണുന്നുണ്ട് ശരിക്കും. നമ്മുടെ ഈ വാദ്യം ചെണ്ടവാദ്യം ലോകം മുഴുവൻ എത്തിച്ച് മട്ടന്നൂർ ശങ്കരക്കുട്ടി മാരാർ അല്ലേ, പത്മശ്രീ മട്ടന്നൂർ ശങ്കരക്കുട്ടി മാരാരെ പോലെ, ശങ്കരേട്ടനെ പോലെ, ശങ്കരേട്ടൻ പോലെ ശങ്കരേട്ടനെക്കാളും സീനിയറാണ് അദ്ദേഹം.
അതെ അതെ.
അപ്പുമാരാർ ഇടയ്ക്ക് ലോകം മുഴുവൻ എത്തിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് തന്നെ കച്ചേരിയൊക്കെ വായിച്ചിട്ടുണ്ട് അദ്ദേഹം. കോഴിക്കോടുള്ള എൻ ഹരിയേട്ടനും ലളിത ചേച്ചിയൊക്കെ പക്കം വായിച്ചിട്ട് കച്ചേരിയായിട്ട് തന്നെ അദ്ദേഹം കാസറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട് പണ്ട്.
ആ അതെ അതെ.
കൃഷ്ണദാസേട്ടൻ ഇറക്കിയിട്ടുണ്ട്. അടിയനം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയലിന് ഇടയ്ക്ക് മാത്രമായിട്ട് സ്വരലയം ഒരു ആൽബം ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ഥിരം വായിക്കുന്നത് തന്നെയാണല്ലോ. അങ്ങനെ ഇന്ന് രാവിലെ നമ്മൾ വരുമ്പോൾ പാടുണ്ടായി കുറേ സ്വരം,
ആ
മഗ സ നി സ നി സ നി ഗ മ നി ദ മ ഗ രി ഗ മ പ ഗ രി സ നാട്ടുകുറിഞ്ചി.
രഗമാനിത. അതെ. തിരഞ്ഞൊറിയും ഒന്ന് പാടുക.
ആ ആ തീർച്ചയായും.
തിരഞ്ഞൊറിയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം, തിരിതെളിയും മണിമിഴിയിൽ സുരഭില സൂര്യകണം, കവിളുകളോ കളഭമയം കാഞ്ചനരേണുമയം, കവിളുകളോ കളഭമയം കാഞ്ചനരേണുമയം, ലോലലോലമാണു നിന്റെ അധരം തിരഞ്ഞൊറിയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം.
ആ.
മാണിക്യാദ്രിസമപ്രഭാം വിശോഭനം ചന്ദ്രമൗലിം മാതംഗമത്തോന്മാദ.